അതും അനുസരിച്ച് എല്ലാ ഖൈറും അള്ളാഹു തരട്ടെ. ബിസ്മില്ലാ. 11 അടിയാ അടിച്ച് വറ്റാൻ വേണ്ടിയിട്ടാണ് അവിടെ കുറ്റി അവിടെ നിൽക്കാൻ. ഇനി ആ കുറ്റി ആട്ടും കൊണ്ട് അളക്കാതെ ചെയ്യല്ല. ഓരോ മൂന്നോ നാലോ അഞ്ചോ മൂന്നോ അഞ്ചോ ഒമ്പതോ 11ഓ എല്ലാവരും അടിച്ചാൽ. ഇതാണ്, ഇതല്ലേ ഇപ്പ? ആ, ഇത് ഇവരാരാ? ഇൻഷാ അല്ലാ, പഠിച്ചോ ഖൈറാക്കട്ടെ.
ആ മൂലക്ക് എഞ്ചിനീയർ കണവ് തീർത്ത്.
അതൊക്കെ എഞ്ചിനീയർ കൊടുത്തോളൂ. ആ എഞ്ചിനീയർ പോയി അടിച്ചാൽ ഞാൻ ചോദിച്ച നിങ്ങളെ പിന്നെ പേരും നിങ്ങൾ എവിടെ വർക്ക് ചെയ്യണമെന്നൊക്കെ. ഇത് നമ്മളെ എഞ്ചിനീയറാണ്. എന്താ പേര്?
നൗഫൽ.
നൗഫൽ എവിടെ വർക്ക് ചെയ്യുന്നത്?
ഞാൻ തിരൂരാ.
എത്ര കൊല്ലായി സർവീസിലായിട്ട്? എവിടെ പഠിച്ചിരുന്നേ?
ഞാൻ കോഴിക്കോട്.
കോഴിക്കോട് എവിടെ?
കോഴിക്കോട് ബസ് സ്റ്റാൻഡിന്റെ ഭാഗത്താണ്.
ഇൻഷാ അല്ലാ, പഠിച്ചോ ഖൈറിലാക്കട്ടെ. ഞാൻ പോയി ഒന്ന് അടിച്ചാൽ. ഇതിന്റെ നടുവത്തവനാ. ഇതാണ് ഇപ്പോൾ അവിടെ ആശാരിപ്പണിയൊക്കെ നടത്തുന്ന ആൾ. ഇൻഷാ അല്ലാ, പഠിച്ചോ ഖൈറിലാക്കട്ടെ. അപ്പോൾ നമ്മൾ കണവ്, കണക്ക്, ദാനം, ദിശ. ദിശ നമ്മൾ 120 ഡിഗ്രിയിലാണ് ഇപ്പോൾ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇടത്തെ വലത്തെ ഭാഗത്തേക്ക് കാല് രണ്ട് വട്ടം തിരിഞ്ഞാൽ കിബില കിട്ടും കേട്ടാ. ഇൻഷാ അല്ലാ. ഇതിപ്പോൾ ഇപ്പഴാണല്ലോ അല്ലേ? ഇത് ജ്യേഷ്ഠൻ. ഇൻഷാ അല്ലാ, പഠിച്ചോ ഖൈറിലാക്കട്ടെ.